പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്ന് എടുത്തിരിക്കുന്ന ടോപ്പിക്ക് കേരള നവോത്ഥാനാണ്. ഓൾമോസ്റ്റ് എല്ലാവരും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ ലീഡേഴ്സ് തന്നെയാണ്, റിഫോമിസ്റ്റ് തന്നെയാണ്. എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സിംഗിൾ വീഡിയോ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷെ അത് ലെങ്തി ആവും, നമുക്ക് പലർക്കും ബോറിംഗ് ആണ് എന്ന് കണക്കുകൂട്ടിക്കൊണ്ടാണ് ചെറിയ ചെറിയ വീഡിയോ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഈ ഒരു വീഡിയോയിൽ രണ്ട് ലീഡേഴ്സിനും പഠിക്കുന്നുണ്ട്, ശ്രീനാരായണ ഗുരു അതേപോലെ തന്നെ വൈകുണ്ഠ സ്വാമികൾ. കണ്ടന്റ് ബ്രീഫാണ്, എക്സാം പോയിന്റ് ഓഫ് വ്യൂ വെച്ചിട്ടാണ് വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടന്റും ബ്രീഫാണ്, കൂടുതൽ എക്സ്പ്ലനേഷൻ ഇല്ല. ഓരോ ക്വസ്റ്റ്യൻ ആൻസർ ഒരു എന്താണ് ആൻസർ വെച്ചിട്ടാണുള്ളത്. ഇതൊക്കെ previous question previous year question ആണ് ഇതൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ദീർഘിപ്പിക്കുന്നില്ല, ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. ഒരിക്കൽ കൂടി One Touch P S സിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീനാരായണ ഗുരു, ഇത് ആദ്യം തന്നെ ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ഓഗസ്റ്റ് ഇരുപതാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിൽ വയൽവാരം വീട്ടിൽ ജനനം. വയൽവാര വീട്, വയൽ വാരം വീട്, ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഒരിക്കൽ കൂടി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിന് തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി വയൽവാരം വീട്ടിൽ ജനനം. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ പേരാണ് നാരായണൻ. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ പേര് നാരായണൻ. ഇതും ഒരു പി വൈ ക്യു ആണ്. ഓക്കെ, വയൽവാരം വീട് ഇതൊരു പി വൈ ക്യു ആണ്, പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നാണു ആശാൻ എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. നാണു ആശാൻ എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിന്റെ ഗുരുക്കന്മാരാണ് ഇനി പറയാൻ പോകുന്നത്. തൈക്കാടയ്യ ഗുരുവിന്റെ ഗുരുവാണ്. കൃഷ്ണൻ വൈദ്യർ ശ്രീനാരായണ ഗുരുവിന്റെ ഗുരുവാണ്. കുമ്മമ്പള്ളി രാമൻപിള്ള ആശാൻ അദ്ദേഹത്തിന്റെ ഗുരുവാണ്. കുമ്മമ്പള്ളി കുമ്മമ്പള്ളി രാമൻപിള്ള ആശാൻ, രാമൻ പിള്ള ആശാൻ. ഗുരുവിന്റെ ഗുരുക്കന്മാരാണ് തൈക്കാടയ്യ, കൃഷ്ണൻ വൈദ്യർ, കുമ്മമ്പള്ളി രാമൻപിള്ള ആശാൻ. മൂന്ന് പേരാണ് അദ്ദേഹത്തിന്റെ ഗുരുക്കന്മാർ. ഗുരുവിന് ഹഠയോഗ വിദ്യ പകർന്നു നൽകിയ നവോത്ഥാന നായകനാണ് തൈക്കാടയ്യ. തൈക്കാടയ്യയും കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അത് വേറൊരു വീഡിയോയിലൂടെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പൊ ഹഠയോഗ വിദ്യ, ഹഠയോഗ വിദ്യ, ഹഠയോഗ വിദ്യ ഗുരുവിന് പകർന്നു നൽകിയത് തൈക്കാടയ്യ. ഇതൊരു പി വൈ ക്യു ആണ്. ഓക്കെ, ഗുരു അഞ്ചുതെങ്ങിൽ സ്കൂൾ സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിലാണ്. ശ്രീനാരായണ ഗുരു അഞ്ചുതെങ്ങ്, തിരുവനന്തപുരം ജില്ലയിലെ അഞ്ചുതെങ്ങിൽ സ്കൂൾ സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിലാണ്. ഗുരു അരുവിപ്പുറത്ത് ക്ഷേത്രം പണി കഴിപ്പിച്ചത്, ഗുരു അരുവിപ്പുറത്ത് ക്ഷേത്രം പണി കഴിപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ക്ഷേത്രം പണി കഴിപ്പിച്ചു. അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴില് ക്ഷേത്രം പണി കഴിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടില് പ്രതിഷ്ഠ നടത്തി. ഗുരുവിന്റെ ആത്മീയ പിൻഗാമി എന്നറിയപ്പെടുന്ന ആരാ? ഗുരുവിന്റെ ആത്മീയ പിൻഗാമി ശ്രീ ബോധാനന്ദ സ്വാമികൾ. ഇതൊരു പി വൈ ക്യു ആണ് കേട്ടോ, പി വൈ ക്യു. ഗുരുവിന്റെ ആത്മീയ പിൻഗാമി ശ്രീ ബോധാനന്ദ സ്വാമികൾ. ഏണസ്റ്റ് ക്ലർക്ക് വിദേശിയായ ശിഷ്യനാണ് അദ്ദേഹത്തിന്റെ. ഗുരുവിന്റെ വിദേശിയായ വിദേശിയായ ശിഷ്യൻ, ശിഷ്യനായ വിദേശി ഏണസ്റ്റ് ക്ലർക്ക്. ജീവിച്ചിരിക്കെ പ്രതിമ സ്ഥാപിക്കപ്പെട്ട നവോത്ഥാന നായകൻ. ജീവിച്ചിരിക്കെ പ്രതിമ സ്ഥാപിക്കപ്പെട്ട നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. ഗുരുവിന് ജ്ഞാനോദയം ലഭിച്ചത് പിള്ളത്തടം ഗുഹയാണ്. പിള്ളത്തട ഗുഹ. ഗുരുവിന് ജ്ഞാനോദയം ലഭിച്ചത് പിള്ളത്തടം ഗുഹ. പിള്ളത്തടം ഗുഹ എവിടെയാണ്? മരുത്വാമല, കന്യാകുമാരിയിലെ മരുത്വാമല. ഓക്കെ. ഗുരുവിന് ജ്ഞാനോദയം ലഭിച്ചത് പിള്ളത്തടം ഗുഹ, പിള്ളത്തടം ഗുഹ. അതുപോലെ തന്നെ ചോദിച്ചിട്ടുണ്ട്. മരുത്വാമല, മരുത്വാമല സ്ഥിതി ചെയ്യുന്ന കന്യാകുമാരി, കന്യാകുമാരി. ഇന്ത്യൻ സ്റ്റാമ്പിൽ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി. ശ്രീലങ്കയുടെ ശ്രീലങ്കയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയും കൂടിയാണ് ശ്രീനാരായണ ഗുരു. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയും ശ്രീലങ്കയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയും കൂടിയാണ് ഗുരു. വാവുട്ടു യോഗം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് ആ ക്ഷേത്രയോഗമാണ്. അരുവിപ്പുറത്തെ ക്ഷേത്രത്തിന്റെ ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിലെ യോഗം വാവൂട്ടു യോഗം നടന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട്, നയൻറ്റി എയ്റ്റീൻ നയൻറ്റി എയ്റ്റ്.
ഇനി ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു content. S N D P Sreenarayana Dharma Paripalana Yogam രൂപീകരിച്ചത് ആയിരത്തി എഴുപത്തി എട്ട് ഇടവമാസം രണ്ടാം തീയതി ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് നയൻറ്റീൻ നോട്ട് ത്രീ മെയ് പതിനഞ്ച്. ഓക്കെ, ആസ്ഥാനം കൊല്ലം. ആസ്ഥാനം ആസ്ഥാനം കൊല്ലം. എസ് എൻ ഡി പിയുടെ മുഖപത്രം Vivekodayam. S N D P S N D പിയുടെ മുഖപത്രം വിവേകോദയം. വിവേകോദയം വിവേകോദയം പുറത്തിറക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാല്. വിവേകോദയം സ്ഥാപിച്ച വ്യക്തിയോ കുമാരനാശാൻ. കുമാരനാശാൻ. വിവേകോദയത്തിന്റെ എഡിറ്ററാണ് എം ഗോവിന്ദൻ, പത്രാധിപർ. ഓക്കെ, വിവേകോദയത്തിന്റെ എഡിറ്ററാണ് എം ഗോവിന്ദൻ. വിവേകോദയം സ്ഥാപിച്ചത് കുമാരനാശാൻ. പുലയ വിദ്യാർത്ഥികൾക്കായി മിശ്രഭോജനം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില്. മിശ്രഭോജനം P S C repeat question. പുലയ വിദ്യാർത്ഥികൾക്കായി ഗുരു മിശ്രഭോജനം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ഗുരു ശ്രീലങ്ക സന്ദർശിച്ച വർഷമാണ് തൊള്ളായിരത്തി പതിനെട്ട്. ഗുരു ആദ്യമായി ശ്രീലങ്ക സന്ദർശിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഗുരു രണ്ടാമതായി ശ്രീലങ്ക സന്ദർശിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ആദ്യം സന്ദർശിച്ചു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് രണ്ടാമത് സന്ദർശിച്ചു. ഓക്കെ, രണ്ടായിരത്തി പതിനാലില് രണ്ടായിരത്തി പതിനാല് നൂറ് വർഷം ആഘോഷിക്കുന്ന ഗുരുവിന്റെ കൃതി. രണ്ടായിരത്തി പതിനാലിൽ നൂറ് വർഷം ആഘോഷിക്കുന്ന ഗുരുവിന്റെ കൃതിയുടെ പേരാണ് ദൈവദശകം. ദൈവദശകവും പി എസ് സിയുടെ ഇഷ്ടപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. എത്രയോ വട്ടം പി എസ് സി ചോദിച്ചിട്ടുണ്ട്, നമ്മൾക്ക് തന്നെ ഇത് തറവായിട്ടുണ്ടാവും. അത്ര തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട് ദൈവദശകം. ഓക്കെ, ചട്ടമ്പി സ്വാമികൾക്കായി സമർപ്പിച്ച രചന. ഗുരു ചട്ടമ്പി സ്വാമികൾക്ക് വേണ്ടി രചിച്ച കൃതിയാണ് നവമഞ്ചരി. ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികൾക്കായി സമർപ്പിച്ച രചന നവമഞ്ചരി. ഓക്കെ, ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചതാരാ? ജി ശങ്കരക്കുറുപ്പ്. ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചതാണ് ജി ശങ്കരക്കുറുപ്പ്.
ഗുരു എഴുതിയ തമിഴ് കൃതിയാണ് തേവര പതികങ്ങൾ. ഗുരു എഴുതിയ തമിഴ് കൃതിയാണ് തേവര പതികങ്ങൾ. ഗുരു എഴുതിയ സംസ്കൃത രചനകളോ വേദാന്ത സൂത്രം, നിർവൃതി പഞ്ചകം രണ്ടെണ്ണം. ഓക്കെ, ചിദംബരാഷ്ടകവും കൂടിയുണ്ട്. ദർശനമാല, നിർവൃതി പഞ്ചകം, വേദാന്ത സൂത്രം, ഇതൊക്കെ ഗുരുവിന്റെ സംസ്കൃത രചനകളാണ്. ഗുരു സമാധിയായ സ്ഥലം ശിവഗിരി. ഗുരു സമാധിയായ സ്ഥലം ശിവഗിരി. സമാധി സമയത്ത് ഗുരു ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ നിറമാണ് ശ്വേതവർണം. സമാധിയായ സ്ഥലം ശിവഗിരി. സമാധിയാകുന്ന സമയത്ത് ഗുരു ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ നിറമാണ് ശ്വേതവർണം, വെള്ള. പ്രഥമ Sreenarayana Guru global secular award ജേതാവാണ് ശശി തരൂർ. അതാണ് ഈ ഇതും കൂടി ഉൾപ്പെടുത്തിയത്. ഒരു സി എ ആണ്, അതാണ് ശശി തരൂരിനും കൂടി ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയത്. ഒരിക്കൽ കൂടി കടക്കാം. ശ്രീനാരായണ ഗുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ഓഗസ്റ്റ് ഇരുപതാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലെ വയൽവാരം വീട്ടിൽ ജനിക്കുന്നു. കുട്ടിക്കാലത്തുള്ള അദ്ദേഹത്തിന്റെ പേര് നാരായണൻ. നാരായണൻ നാണു. അപ്പൊ നാണു ആശൻ എന്നറിയ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിന്റെ ഗുരുക്കന്മാരാണ് തൈക്കാട് അയ്യ, കൃഷ്ണൻ വൈദ്യർ, കുമ്മമ്പള്ളി രാമൻപിള്ള ആശാൻ. ഗുരുവിന് ഹഠയോഗ വിദ്യ ഹഠയോഗ വിദ്യ പകർന്നു നൽകിയ നവോത്ഥാന നായകൻ തൈക്കാട് അയ്യ. ഗുരു അഞ്ചുതെങ്ങിൽ സ്കൂൾ സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട്. ഗുരു അരുവിപ്പുറത്ത് ക്ഷേത്രം പണികഴിപ്പിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്, പ്രതിഷ്ഠ നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട്. ഗുരുവിന്റെ ആത്മീയ പിൻഗാമി ശ്രീ ബോധാനന്ദ സ്വാമികൾ. ഗുരുവിന്റെ ശിഷ്യനായ വിദേശി ഏണസ്റ്റ് ക്ലർക്ക്. ജീവിച്ചിരിക്കെ പ്രതിമ സ്ഥാപിക്കപ്പെട്ട നവോത്ഥാന നായകൻ. ഗുരുവിന് ജ്ഞാനോദയം ലഭിച്ചത് പിള്ളത്തട ഗുഹ. പിള്ളത്തട ഗുഹ സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരിയിലെ മരുത്വ മലയിൽ. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി. ശ്രീലങ്കയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി.
അരുവിപ്പുറത്ത് ക്ഷേത്രയോഗം ബാബുട്ടി യോഗം എന്നറിയപ്പെടുന്നു. ബാബുട്ടി യോഗം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എസ് എൻ ഡി പി രൂപീകരിക്കുന്നത് ആയിരത്തി എഴുപത്തി എട്ട് ഇടവമാസം രണ്ടാം തീയതി ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്. ആസ്ഥാനം കൊല്ലം. എസ് എൻ ഡി പിയുടെ മുഖപത്രം വിവേകോദയം എന്നാണ്. വിവേകോദയം പബ്ലിഷ് ചെയ്യുന്നത് നയൻറ്റീൻ not four. സ്ഥാപകൻ കുമാരനാശാൻ, എഡിറ്റർ എം ഗോവിന്ദൻ. പുലയ വിദ്യാർത്ഥികൾക്കായി മിശ്രഭോജനം നടത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. പുലയ വിദ്യാർത്ഥികളായി മിശ്ര ഭോജനം നടത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ. റിപ്പീറ്റ് ചോദ്യമാണ്, റിപ്പീറ്റ് ആണ്. ഗുരു ശ്രീലങ്ക സന്ദർശിക്കുന്നത്, ഗുരു ആദ്യമായി ശ്രീലങ്ക സന്ദർശിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില്. ഗുരു സെക്കൻഡ് ടൈം ശ്രീലങ്ക വിസിറ്റ് ചെയ്യുന്നത് നയൻറ്റീൻ ട്വന്റി സിക്സ്. രണ്ടായിരത്തി പതിനാലില് നൂറ് വർഷം ആഘോഷിക്കുന്ന ഗുരുവിന്റെ കൃതിയാണ് ദൈവദശകം. ചട്ടമ്പി സ്വാമികൾക്കായി ഗുരു സമർപ്പിച്ച രചനയാണ് നവമഞ്ചരി. ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പ്. ഗുരുവിന്റെ തമിഴ് കൃതിയാണ് തേവര പതികങ്ങൾ. ഗുരുവിന്റെ സംസ്കൃത കൃതികളാണ് വേദാന്തസൂത്രം, നിർവൃത്തി പഞ്ചകം. ഗുരു സമാധിയായത് ശിവഗിരി. സമാധിയാകുമ്പോൾ ഗുരു ധരിച്ചിരുന്ന വസ്ത്രം ശ്വേതവർണ്ണകം. വസ്ത്രത്തിന്റെ നിറം നിറം ശ്വേതവർണ്ണകം വെള്ള. പ്രഥമ ശ്രീനാരായണ ഗുരു ഗ്ലോബൽ സെക്കുലർ അവാർഡ് ജേതാവ് ശശി തരൂർ. ഇത്രയൊക്കെയാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ഫാക്ട് വെച്ച് നമുക്ക് ഗുരുവിൻ്റെ ചോദിച്ചിട്ടുള്ളത്. അതാണ് ഇത്ര കണ്ടന്റ് വെച്ച് മാത്രം നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. ഇനി നമുക്ക് വൈകുണ്ഠ സ്വാമികളിലേക്ക് കടക്കാം. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ടിന് കന്യാകുമാരിയിലെ സ്വാമിത്തോപ്പിൽ ജനനം. ജനനം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ട്. സ്വാമിത്തോപ്പ്, സ്വാമിത്തോപ്പിലെ കന്യാകുമാരിയിലെ സ്വാമിത്തോപ്പ്, കന്യാകുമാരി ജില്ലയിലെ സ്വാമിത്തോപ്പിൽ ജനനം. സ്വാമിത്തോപ്പ് പി വി ക്യു ആണ് കേട്ടോ. കുട്ടിക്കാലത്ത് വൈകുണ്ഠ സ്വാമികൾ അറിയപ്പെട്ടിരുന്ന പേര് മുടി ചൂടും പെരുമാൾ. സമ്പൂർണ്ണ ദേവൻ എന്ന വിശേഷണത്തിൽ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനാണ് വൈകുണ്ഠ സ്വാമികൾ.
വിഷ്ണുവിന്റെ അവതാരമെന്ന് സ്വയം വിശേഷിപ്പിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ, റിഫോർമിസ്റ്റ്. മഹാവിഷ്ണുവിന്റെ അവതാരമെന്ന് സ്വയം വിശേഷിപ്പിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. അപ്പൊ വൈകുണ്ഠസ്വാമികൾ മറ്റൊരു പ്രത്യേകത, കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടന്റ്. കേരളത്തിലെ ആദ്യത്തെ സോഷ്യൽ റിഫോർമിസ്റ്റാണ് വൈകുണ്ഠസ്വാമികൾ. കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന മുദ്രാവാക്യം ഉയർത്തിയ നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. വേല ചെയ്താൽ കൂലി കിട്ടണം, വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന് എന്ന മുദ്രാവാക്യം. വൈകുണ്ഠസ്വാമിയുടെ ശിഷ്യനാണ് തൈക്കാടയ്യ. ഓക്കെ, വൈകുണ്ഠസ്വാമി വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. സമത്വ സമാജം പി എസ് സി എത്രയോ വട്ടം ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഈ വർഷം തന്നെ ഏകദേശം ഒരു അഞ്ചാറ് തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ടാവും. വൈകുണ്ഠസ്വാമി മുന്നോട്ട് വെച്ച ദാർശനിക ചിന്താ പദ്ധതിയാണ് അയ്യാവഴി. ഓക്കെ, വൈകുണ്ഠസ്വാമി മുന്നോട്ട് വെച്ച ദാർശനിക ചിന്താ പദ്ധതിയാണ് അയ്യാവഴി. അയ്യാവഴി മതം, അയ്യാവഴി മതത്തിന്റെ പുണ്യസ്ഥലമാണ് ദക്ഷിണം എന്ന പേരിൽ അറിയപ്പെടുന്നത്, ദക്ഷിണം. അപ്പം വൈകുണ്ഠസ്വാമികൾ മുന്നോട്ട് വെച്ച ദാർശനിക ചിന്താ പദ്ധതിയാണ് അയ്യാവഴി. അയ്യാവഴി മതത്തിന്റെ പുണ്യസ്ഥലമാണ് ദക്ഷിണം. ഓക്കെ, അയ്യാവഴി അയ്യാവഴിയുടെ ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്നത് അയ്യാവഴി ഒരു മതമാണ്, ഒരു ദാർശനിക ചിന്തയാണ്, അതിന്റെ പുണ്യസ്ഥലമാണ് ദക്ഷിണം. അപ്പൊ ഈ അയ്യാവഴിയുടെ ക്ഷേത്രങ്ങൾ അറിയപ്പെട്ടിരുന്ന പേരാണ് പതികൾ. പതികൾ. അപ്പോ ആദ്യത്തെ പതി സ്ഥാപിച്ചത് സ്വാമിത്തോപ്പിലാണ്. കാരണം അദ്ദേഹം ജനിച്ച സ്ഥലമാണ് സ്വാമിത്തോപ്പ്, കന്യാകുമാരിയിലെ സ്വാമിത്തോപ്പ്. സ്വാമിത്തോപ്പ്. ഏകദേശം അഞ്ചോളം പതികളുണ്ട്, അഞ്ച് പതികളുണ്ട്, അഞ്ച് പതികൾ. സ്വാമിത്തോപ്പ് പതി, സ്വാമി തോപ്പ് പതി, അഞ്ച് പതികൾ. രണ്ട് അമ്പലപ്പതി, പതി. താമരക്കുളം പതി, താമരക്കുളം പതി. നാല് മുട്ടപ്പതി. അഞ്ച് പൂപ്പതി. ഒരിക്കൽ കൂടി പറയാം. വൈകുണ്ഠസ്വാമികൾ മുന്നോട്ട് വെച്ച ദാർശനിക ചിന്താ പദ്ധതിയാണ് അയ്യാവഴി. അയ്യാവഴിയുടെ പുണ്യസ്ഥലത്തിന്റെ പേരാണ് തച്ചന. അപ്പൊ അയ്യാവഴിയുടെ ക്ഷേത്രങ്ങൾ അറിയപ്പെട്ടിരുന്ന പേരാണ് പതികൾ. ക്ഷേത്രങ്ങൾ അറിയപ്പെട്ടിരുന്ന പേരുകൾ സതികൾ. അങ്ങനെ അഞ്ചോളം ക്ഷേത്രങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ആദ്യം സ്ഥാപിച്ചത് സ്വാമിതോപ്പിലാണ് തന്നെ. ഒന്നാമത്തെ സ്വാമിത്തോപ്പ് പതി, രണ്ട് അമ്പലപ്പതി, മൂന്ന് താമരക്കുളം പതി, നാല് മുട്ടപ്പതി, അഞ്ച് പൂപ്പതി. ഓക്കെ. അദ്ദേഹത്തിന്റെ പ്രസ്ഥാനമാണ് സമപന്തി ഭോജനം. വൈകുണ്ഠസ്വാമികളുടെ പ്രസ്ഥാനമാണ് സമപന്തി ഭോജനം. വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച ആരാധനാലയങ്ങളാണ് നിഴൽ താങ്കൾ. ഓക്കെ, വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച ആരാധനാലയങ്ങളാണ് നിഴൽ താങ്കൾ. എല്ലാ ജാതിയിൽപ്പെട്ടവർക്കുമായും ഉപയോഗിക്കാൻ വൈകുണ്ഠസ്വാമി നിർമ്മിച്ച കിണറാണ് മുന്തിരി കിണർ. എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും ഉപയോഗിക്കാൻ പാകത്തിൽ നിർമ്മിച്ച കിണറാണ് മുന്തിരി കിണർ. സ്വാമി കിണർ എന്നും കൂടി അറിയപ്പെട്ടിരുന്നു, സ്വാമി കിണർ. ഓക്കെ, അദ്ദേഹം സ്ഥാപിച്ച മറ്റൊരു പ്രസ്ഥാനം V S D P, Vaikunthaswami Dharma Pracharana Sabha. Vaikunthaswami Dharma Pracharana Sabha, Vaikuntha Swami Dharma Pracharana Sabha. വൈകുണ്ഠസ്വാമികളുടെ ജന്മദിനമായി March പന്ത്രണ്ടിന് പൊതു അവധിയാക്കുക എന്നാവശ്യമായി വൈകുണ്ഠസ്വാമി പ്രചരണ സഭ നടത്തിയ സമരമാണ് നിലവിളി സമരം. മാർച്ച് പന്ത്രണ്ട് അദ്ദേഹത്തിന്റെ ജന്മദിനം നമ്മൾ നേരത്തെ പറഞ്ഞു. ആ മാർച്ച് പന്ത്രണ്ടിന് പൊതു അവധിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ സമരമാണ് നിലവിളി സമരം. നിലവിളി സമരം നടന്ന വർഷം രണ്ടായിരത്തി പതിനാല്. ഓക്കെ. വൈകുണ്ഠമല, വൈകുണ്ഠമല സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് കന്യാകുമാരി അത്തളവിള. അത്തളവിള വൈകുണ്ഠമല സ്ഥിതി ചെയ്യുന്നത് അത്തളവിള. അത്തളവിള സ്ഥിതി ചെയ്യുന്ന സ്ഥലം കന്യാകുമാരി. വൈകുണ്ഠസ്വാമികളുടെ കൃതികളാണ് അഖില തിരുട്ട്, അമ്മാനെ, അരുൾ നൂൽ. ഓക്കെ, ഒന്ന് ഒരിക്കൽ കൂടി പറയാം. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് എയ്റ്റീൻ not nine March പന്ത്രണ്ടിന് കന്യാകുമാരിയിലെ സ്വാമിത്തോപ്പിൽ ജനനം.
പിതാവിന്റെ പേരെന്താ? പൊന്നു നാടാറിന്റെയും വേലാളമ്മയുടെയും മകനായി ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ടിന് കന്യാകുമാരിയിലെ സ്വാമിതോപ്പിൽ ജനിക്കുന്നു. കുട്ടിക്കാലത്തെ പേര് മുടിചൂടും പെരുമാളാണ്. സമ്പൂർണ്ണ ദേവൻ എന്ന സമ്പൂർണ്ണ ദേവൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. മഹാവിഷ്ണുവിന്റെ അവതാരം എന്ന് സ്വയം വിശേഷിപ്പിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. കേരളത്തിലെ ആദ്യത്തെ പരിഷ് സാമൂഹിക പരിഷ്കർത്താവും കൂടിയാണ് വൈകുണ്ഠസ്വാമികൾ. കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ്, വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന മുദ്രാവാക്യം ഉയർത്തിയ നവോത്ഥാന നായകൻ. വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യനാണ് തൈക്കാടയ്യ. വൈകുണ്ഠസ്വാമികളെ സമത്വ സമാജം വർഷം സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. വൈകുണ്ഠസ്വാമികൾ മുന്നോട്ട് വെച്ച ദാർശനിക ചിന്താ പദ്ധതിയാണ് അയ്യാവഴി. അയ്യാവഴി മതത്തിന്റെ പുണ്യസ്ഥലമാണ് തച്ചനം. തച്ചനം തിരുച്ചെന്തൂർ, തിരുച്ചെന്തൂരിലെ തിരുച്ചെന്തൂരിലെ തച്ചനം. ഈ അയ്യാവഴി ഈ അയ്യാവഴിയുടെ ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്ന പേരാണ് പതികങ്ങൾ. അഞ്ചോളം പതികങ്ങൾ പറഞ്ഞു. സ്വാമിത്തോപ്പ് പതി, അമ്പലപ്പതി, താമരക്കുളം പതി, മുട്ടപ്പതി, പൂപ്പതി. ആദ്യത്തെ പതി സ്ഥാപിച്ചത് കന്യാകുമാരിയിലെ സ്വാമിത്തോപ്പിൽ. അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം സമപന്തി ഭോജനം. വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച ആരാധനാലയങ്ങളാണ് നീലത്താങ്കൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. എല്ലാ ജാതിയിൽപ്പെട്ടവർക്കായി ഉപയോഗിക്കാൻ പാകത്തിൽ നിർമ്മിച്ച കിണറാണ് മുന്തിരി കിണർ അല്ലെങ്കിൽ സ്വാമി കിണർ. V S T P Vaikunthaswami Dharma Pracharana Sabha അദ്ദേഹം സ്ഥാപിച്ചു. വൈകുണ്ഠസ്വാമിയുടെ ജന്മദിനമായ മാർച്ച് പന്ത്രണ്ടിന് പൊതു അവധിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ സമരമാണ് നിലവിളി സമരം. നിലവിളി സമരം നടത്തിയ വർഷം രണ്ടായിരത്തി പതിനാല്. വൈകുണ്ഠമല സ്ഥിതി ചെയ്യുന്ന കന്യാകുമാരിയിലെ അത്തലവിള. അദ്ദേഹത്തിന്റെ കൃതിയാണ് അഖിലത്തിരുട്ട് അമ്മാനെ അരുൾനൂല്. ബ്രീഫ് കണ്ടന്റ് വെച്ച് ചെയ്തിരിക്കുന്ന വീഡിയോ പരമാവധി എല്ലാവർക്കും ഉപയോഗിക്കാൻ പാകത്തിലാണ് ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. കൂടുതൽ എക്സ്പ്ലനേഷൻ ഇല്ല, എക്സാം പോയിന്റ് വ്യൂ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ടന്റും വളരെ മനസ്സിലാക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. വീഡിയോ പരമാവധി റിവിഷൻ നടത്തുക, നോട്ട് എഴുതുക, കണ്ടന്റ് എപ്പോഴും ഓർക്കുന്ന ഭാഗത്തിൽ പഠിക്കുക. ഏതാണെങ്കിലും നിങ്ങൾ എങ്ങനെ പഠിക്കുകയാണെങ്കിലും പരമാവധി പഠിക്കണം. ഇപ്പം എൻ്റെ വീഡിയോ, ഞാൻ ചെയ്യുന്ന വീഡിയോ മാക്സിമം അത് എത്തിക്കുന്നതും എനിക്കിതാണ്. പക്ഷെ നിങ്ങൾ പരമാവധി അത് ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കണം, റിവിഷൻ നടത്തണം. എക്സാമിന് നല്ല രീതിയിൽ റിസൾട്ടും കാണണം. ഓക്കെ, അടുത്ത വീഡിയോ ആയി വീണ്ടും കാണുന്നവരെ ബൈ.